നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഒരു കുടുംബത്തിന്റെ ഏക ഉപജീവനമാർഗമായ വളർത്തുമൃഗങ്ങളെ സാമൂഹ്യ വിരുദ്ധർ കൊന്നതായി പരാതി. chemmad ദാറുൽഹുദ നെച്ചിമണ്ണിൽ സ്വദേശി കൃഷ്ണപറമ്പൻ ഹബീബിന്റെ ഉടമസ്ഥതയിലുള്ള കോഴികളെയും താറാവുകളെയുമാണ് കൊന്ന നിലയിൽ കാണപ്പെട്ടത്. ഇരുപത്തിയഞ്ചോളം കോഴികളെയും എട്ടോളം താറാവുകളെയുമാണ് കൊന്നിട്ടുള്ളത്. ഇതിൽ നാല് താറാവിനെയും ഏതാനും കോഴികളെയും കാണാനില്ലെന്നും ഹബീബ് പറഞ്ഞു. സംഭവത്തിൽ Tirurangadi പോലീസിൽ പരാതി നൽകി. മുൻ പ്രവാസിയായിരുന്ന ഹബീബ് ആറു വർഷത്തോളമായി കോഴി, താറാവ്, ആട് എന്നിവ വളർത്തിയാണ് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. അതാണ് ഇപ്പോൾ ഇല്ലാതായത്. സാമൂഹ്യ വിരുദ്ധർ കൊന്നതാണെന്ന് ആരോപിക്കുന്നതിന് കാരണം കോഴിക്കൂടും ഇദ്ദേഹം കിടക്കുന്ന മുറിയും തൊട്ടടുത്താണ്. ജീവികൾ വന്നതാണെങ്കിൽ ഇവ ശബ്ദമുണ്ടാക്കുമെന്നും എന്നാൽ അസ്വാഭാവിക ശബ്ദമോ കോഴികളുടെ കരച്ചിലോ ഒന്നും കേട്ടിട്ടില്ലെന്നും മാത്രവുമല്ല അടച്ചിട്ട കോഴിക്കൂടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നുവെന്നും നായകളോ മറ്റോ കടിക്കുകയാണെങ്കിൽ കോഴികളുടെ ദേഹത്ത് മുറിവുണ്ടാകേണ്ടതാണെന്നും എന്നാൽ ഒന്നിനും മുറിവില്ലെന്നും അതിനാൽ തന്നെ ഇത് ആരോ ചെയ്തതാണെന്നും സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഹബീബ് പറഞ്ഞു.
ഇത്ര എന്റെ ഇത്ര കോഴികളാണ് ഇപ്പോൾ ഇവിടെ ആരോ കൊന്നിട്ടതാണ്. എന്റെ ജീവിതമാർഗ്ഗമായിരുന്നു. പത്തിരുപത് താറാവും പത്തിരുപത് കോഴികളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ബാക്കിയുള്ളതിനെ ബാക്കിയുള്ള താറാവുകളെയും കോഴിനെയും കാണുന്നില്ല. ഞാൻ ആരോ കൊണ്ടുപോയിരിക്കണത്. ബാക്കിയുള്ളത് മൊത്തം ഇവിടെ കൊന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ഞാൻ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഏർപ്പാടിലാണ്. ഇതിപ്പോൾ ഈ ലോക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ചെയ്തുകൊണ്ട് കൂട് പൂട്ടിയിട്ട് ഞാനിങ്ങനെ ഈ ലോക്ക് ഇടുന്നതാണ്. ഇതിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് കിട്ടൂല, മനുഷ്യന്മാർക്ക് അത് കിട്ടുള്ളൂ. പിന്നെ ഈ ലോക്ക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ കൂട് ഇങ്ങനെ തുറന്നാൽ കിട്ടൂല. വലിച്ച മൃഗങ്ങൾക്ക് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കിട്ടൂല. ഇത് ഉള്ളിലേക്ക് തള്ളി പിടിച്ചിട്ട് ഇത് ആക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ കൂട്. ഇത് മൊത്തം കൂട് തുറന്ന് കിടക്കുകയാണേനും. പിന്നെ കൂട്ടിൽ രണ്ട് കോഴിനെ വേറെ രണ്ട് കോഴിക്കുട്ടികളെ വേറെ കൊന്നിട്ടുണ്ട് ചെയ്തിരുന്നു. എന്ന് ഇതിൽ കൂട്ടിൽ എന്തോ സ്പ്രേ അടിച്ചതോ അങ്ങനെ എന്തോ ആണ്, അല്ലാതെ കോഴിന്റെ സൗണ്ടോ ഒന്നും കേട്ടിട്ടില്ല. മൊത്തം അതായത് ഒരു പരിക്ക് മൃഗങ്ങൾ എന്തെങ്കിലും നായി എന്തെങ്കിലും കടിക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്ക് എന്തെങ്കിലും മുറിവോ എന്തോ ഉണ്ടാവും താറാവിനും ഇതിനൊക്കെ. പക്ഷെ ഒന്നിനും ഒരു മുറിവോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഏക ഉപജീവനമാർഗമായ വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഹബീബ്. ആരോ കൊന്നതാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം. അതേസമയം കോഴികളെയും താറാവുകളെയും എല്ലാം കൊന്നതോടെ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ആശങ്കയും ഹബീബിനുണ്ട്. സംഭവത്തിൽ Tirurangadi പോലീസിൽ പരാതി നൽകി. ഇതിന് ഉത്തരവാദികളായവരെ ഉടനടി പിടികൂടണമെന്നാണ് ഹബീബിന്റെ ആവശ്യം. News bureau, Tirurangadi.